ലയൺസ് ക്ലബ്ബ് ഓഫ് ചേർത്തല കോയർലാൻഡും ചേർത്തല ബി ആർ സിയും ചേർന്ന് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് ഓഫ് ചേർത്തല കോയർലാൻഡും ജില്ലാ autism centre B R C ചേർത്തലയും ചേർന്ന് ഓട്ടിസം സെന്ററിലെ കുട്ടികൾക്കൊപ്പം ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓണാഘോഷം, ഞാൻ നിങ്ങളുടെ ഓണാഘോഷത്തോടൊപ്പം ഉള്ള ഒരാളാണ്. കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും അവരുടെ ആഹ്ലാദവും എല്ലാം നമ്മൾ പങ്കുവയ്ക്കുകയാണ്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് കൂട്ടായി കഴിഞ്ഞ വർഷം ഉണ്ടെന്ന് തോന്നുന്നല്ലേ റോട്ടറി ക്ലബിന്റെ, അതെ, അല്ല, ലയൺസ് ക്ലബിന്റെ പിന്തുണ കഴിഞ്ഞ കുറെ നാളുകളെ നിങ്ങൾക്കുണ്ട്. അവർ വളരെയേറെ നിസ്വാർത്ഥമായി നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പൊ പ്രസിഡന്റ് ഞാൻ സൂചിപ്പിച്ചു, നമുക്ക് സഹായമായി വരുന്നവര് എത്രത്തോളം അവരുടെ ഈ നിഷ്കളങ്കത പ്രധാന. നിഷ്കള- നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾക്ക് നിഷ്കളങ്കമായ സഹായമാണ് വേണ്ടത്. തീർച്ചയായും ലയൺസ് ക്ലബ്ബ് ആ ഒരു പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളോടൊപ്പമുണ്ട്, എല്ലാവരുമുണ്ട്. ആ, നല്ല നമുക്കിവിടെ നല്ലൊരു സന്തോഷം, കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു സന്തോഷം, രക്ഷകർത്താക്കൾക്ക്. ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ പ്രത്യേകതയുള്ള ഒരു സമൂഹമാണ് നമ്മൾ. ഈ സമൂഹം നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു സമൂഹമാണ്.
ചേർത്തല ഓട്ടിസം സെന്റർ പ്രസിഡന്റ് കെ മനോജ് അധ്യക്ഷത വഹിച്ചു. Lions club of Cherthala Coirland president Joji Joseph, secretary Sudarsanan Salmon T, Deepu Kattoor, Sophia തുടങ്ങിയവർ സംസാരിച്ചു.
ഇതുപോലുള്ള ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ നമ്മുടെ ചേർത്ത് നിർത്തി അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിൽ ഈ ബി ആർ സി സെന്ററിലെ ടീച്ചർമാർ വഹിക്കുന്ന പങ്ക് ഏറ്റവും അഭിമാനകരവും, അതുപോലെ തന്നെ നമ്മുടെ അവരുടെ രക്ഷകർത്താക്കളെ അവരെ കൂടെ നിരന്തരം മീറ്റിങ്ങുകളിലേക്ക് വിളിപ്പിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് എന്ത് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അവർക്ക് വേണ്ടുന്ന പഠനോപകരണങ്ങൾ അല്ലെങ്കിൽ മറ്റ് ക്ലാസ്സുകൾ എല്ലാം ചെയ്തു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ടീച്ചർമാർ നിരന്തരം ആശയവിനിമയം നടത്തിക്കൊണ്ട് അത്തരത്തിലുള്ള ആ കുഞ്ഞുങ്ങളെ നമ്മുടെ മുഖ്യധാരയിലേക്ക് വന്ന് അവരുടെ വലിയ കഴിവുകൾ, ഇപ്പോൾ ബി ആർ സി സെന്ററിലെ കുഞ്ഞുങ്ങളെ, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ബുദ്ധിയുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ അവരെ അവരുടെ കഴിവ് എന്താണെന്ന് കണ്ടെത്തി ആ കഴിവിലേക്ക് അവരെ എത്തിച്ചേർത്ത് അവരെ സമൂഹത്തിൽ നല്ല നിലയിൽ, നമുക്കറിയാം, ഓട്ടിസം ബാധിച്ച ഒത്തിരി പേര് വലിയ വലിയ ലോകപ്രസിദ്ധ ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള ലോകമാണ് നമുക്കുള്ളത്.
ഉണ്ണികളെ, ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൽ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ എങ്ങു പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ.
ഒന്നാനാം അമ്പെടുത്ത് രാമനയണ നേരമതയോ ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടിത്തീയായി. വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കട്ടതുകൊണ്ട് എന്തെല്ലാം പുകിൽ വന്നെന്റെ കൈലാസനാഥ. പൊന്നുമകൻ മേഘനാഥനും സോദരനും സർവരും ഇന്ന് തന്നെ വിട്ട് പോയതല്ലോ കാലപുരി തന്നിൽ. പശ്ചാത്താപം നിറയണ് രാമന്റെ ശരമുനയാൽ മോക്ഷത്തിൻ പടി കടക്കാൻ മോഹമുദിച്ചല്ലോ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ.